അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, എല്ലാവർക്കും MS വോയിസിൻ്റെ മദ്രസ പഠന സഹായി എന്ന സംരംഭത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ഫിഖ്ഹ് പരീക്ഷ കഴിഞ്ഞു അല്ലേ? എല്ലാവരും പരീക്ഷ നല്ല രീതിയിൽ എഴുതിയിട്ടുണ്ടാകും എന്ന് കരുതുന്നു. പ്രത്യേകിച്ച് പൊതുപരീക്ഷ ക്ലാസ്സാണ്. പരീക്ഷ എഴുതുന്നത് ശ്രദ്ധിച്ച് എഴുതണം. മാത്രമല്ല, പരീക്ഷ കഴിഞ്ഞാൽ പരീക്ഷനെ കുറിച്ചൊരു വിശകലനം ആവശ്യമാണ്. നമ്മൾ എഴുതിയ ഉത്തരം ശരിയായിരിക്കുമോ, തെറ്റിയിട്ടുണ്ടാവുമോ എന്നൊക്കെ പരീക്ഷ പേപ്പർ ഒന്നും രണ്ടും വട്ടം നന്നായി വായിച്ചു നോക്കണം. അക്ഷരങ്ങൾ തെറ്റുകളുണ്ടോ എന്നും നമ്മൾ നോക്കണം. മാത്രമല്ല, ഏഴാം ക്ലാസ് പൊതുപരീക്ഷ ആയതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടിയായിരിക്കണം ഇൻഷാ അള്ളാ നമ്മൾ ഓരോ പരീക്ഷയെയും അറ്റൻഡ് ചെയ്യേണ്ടത്. ഇന്ന് നമ്മൾ ഫിഖ്ഹ് പരീക്ഷയായിരുന്നു. ഇന്നത്തെ പരീക്ഷ എങ്ങനെയാണ് എഴുതിയത്, എത്ര മാർക്ക് കിട്ടും എന്നൊക്കെ നമുക്ക് ഇൻഷാ അള്ളാ ഈ പേപ്പർ ആൻസർ വായിക്കുന്നതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാകും. ഈ പേപ്പറിൽ എന്തെങ്കിലും അപാകതകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരുത്തി അടുത്ത പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങി എഴുതാൻ, മാർക്ക് വാങ്ങി ജയിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഓക്കെ, ഏഴാം ക്ലാസ്സിലെ എല്ലാ വിഷയങ്ങളുടെയും പാഠഭാഗ ചർച്ചകളും മോഡൽ ക്വസ്റ്റ്യൻ ചർച്ചയൊക്കെ, മോഡൽ ക്വസ്റ്റ്യൻ ഉത്തരമൊക്കെ പറയുന്ന വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അല്ലെങ്കിൽ പ്ലേലിസ്റ്റിൽ പോവുക MS വോയിസിൻ്റെ, എന്നിട്ട് പാദവാർഷിക പരീക്ഷ എന്നുള്ള STD 7 പാദവാർഷിക പരീക്ഷ എന്നുള്ളത് കാണുക. അതിൽ കുറേ മോഡൽ ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇൻഷാ അല്ലാഹ് അതൊക്കെ ഉപയോഗപ്പെടുത്തുക. പരമാവധി തൊട്ട് കഴിഞ്ഞ വർഷത്തെ മോഡൽ ക്വസ്റ്റ്യനെ അപേക്ഷിച്ച് ഒരു 2 വർഷം മുമ്പത്തെ മോഡൽ ക്വസ്റ്റ്യനിൽ നിന്നൊക്കെ എന്തായിരുന്നാലും ചോദ്യങ്ങളൊക്കെ ഉണ്ടാകും. അത് നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാഹ്. ഇനി നമുക്ക് ഫിഖ്ഹ് വായിക്കാം. ശരിക്ക് ശരി നൽകാം. ഇബ്നു സബീൽ എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? കച്ചവടക്കാരൻ, യാത്രക്കാരൻ. ഇബ്നു സബീൽ എന്ന് പറഞ്ഞാൽ ആ യാത്രക്കാരനാണ്. സക്കാത്തിൻ്റെ അവകാശികൾ 7 വിഭാഗം, 8 വിഭാഗം. അതൊക്കെ എളുപ്പമാണല്ലേ, 8 വിഭാഗമാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, മുഅല്ലഫത്തുൽ ഖുലൂബ് എന്ന് പറഞ്ഞാൽ ആരാണ്? നവമുസ്ലിംകൾ, അതുപോലെ കേരള മുസ്ലിങ്ങൾ എന്നിങ്ങനെയുണ്ട്. അതിലെന്താണ്? നവമുസ്ലിങ്ങളാണ്. സക്കാത്ത് കൊടുക്കേണ്ട അവകാശികളെ കുറിച്ചാണ് ഇവിടെ ചർച്ച അല്ലേ? ശരീരത്തിൻ്റെ സക്കാത്ത് അതിനെ പറയുന്ന പേര് സക്കാത്തുൽ മാല്. മാൽ എന്ന് പറഞ്ഞാൽ ധനം, ധനത്തിൻ്റെ സക്കാത്ത് എന്നാണ് അർത്ഥം. സക്കാത്തുൽ ഫിത്രി, അതാണ് ഫിത്ർ സക്കാത്ത്, ശരീരത്തിൻ്റെ സക്കാത്ത്. അഞ്ചാമത്തത്, സ്വർണത്തിൻ്റെ കണക്ക് എത്രയാണ്? എത്ര സ്വർണം ഒരാളെ കയ്യിൽ ഉപയോഗിക്കാതിരിക്കുന്നുണ്ടെങ്കിലാണ് നമുക്ക് പിന്നെ സക്കാത്ത് കൊടുക്കേണ്ടതായിട്ട് വരിക? അപ്പോൾ 20 മിസ്കാല് 200 ദിർഹം, 20 മിസ്കാല് സ്വർണം ഉണ്ടെങ്കിലാണ് കണക്കാവുക സക്കാത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അത് സക്കാത്ത് എല്ലാ സക്കാത്തിനും എല്ലാ സ്വർണത്തിനും സക്കാത്തുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ വേറെ ചർച്ചയാണ്. കണക്ക് എങ്ങനെയാണ്? സ്വർണത്തിൻ്റെ കണക്ക് 20 മിസ്കാല് എന്നാണ്. അടുത്ത ക്വസ്റ്റ്യൻ, മുഗല്ലദ്. മുഗല്ലദ് എന്ന് പറഞ്ഞാൽ എന്താണ്? മധ്യനിലയിലുള്ളത്, കഠോരമായത്. ഇതിലേതാ ശരി ഉത്തരം? മുഗല്ലദായ നജസ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടില്ലേ? നജസ് 3 തരാണ്. മുഗല്ലദായ നജസ് ഉണ്ട്, മുത്തവസ്സിത്തായ നജസ് ഉണ്ട്, മുഖഫഫായ നജസ് ഉണ്ട്.
അതിൽ മുഗല്ലദ് എന്ന് പറഞ്ഞാൽ എന്താ? കഠോരമായത് എന്നാണ് അർത്ഥം. ഇനി രണ്ടെണ്ണം വീതം എഴുതാം. താഴെ കണ്ട മുത്തവസ്സിത്തായ നജസ്സുകൾ. മുഗല്ലദായ നജസ് നായ പന്നി കൊണ്ട് മലിനമായതാണ് അല്ലേ? മുത്തവസ്സിത്തായ നജസ് എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ പറയുന്ന രക്തം, മലം, മൂത്രം, ഛർദിച്ചത്, ചലം, മതി, വതി, ഇതൊക്കെ എന്താണ്? മുത്തവസ്സിത്തായ നജസ്സാണ്. അതിൽ നിന്ന് രണ്ടെണ്ണം അവിടെ എഴുതേണ്ടത്. പിന്നെ തൈമുവിൻ്റെ ഫർള്, തൈമുവിന് 6 ഫർളാണ്. നിയ്യത്ത്, മണ്ണടിച്ചെടുക്കുക, മുഖം തടവാൻ, രണ്ട് കൈ മുട്ടുൾപ്പെടെ തടവുക, തർത്തീബ്. ഇതാണ് എന്താണ് ആറാമത്തെ രണ്ടടി കൊണ്ടായിരിക്കുക. ഇങ്ങനെ തൈമുവിൻ്റെ ഫർളുകൾ 6 എണ്ണമാണ്. അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. കുളി സുന്നത്തുള്ള കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾക്ക് കുളി സുന്നത്തുണ്ട്. രണ്ടെണ്ണം എഴുതണ്ടു. ജുമാക്ക് പോകാൻ വേണ്ടി കുളി സുന്നത്തുണ്ട്, പെരുന്നാളിന് കുളി സുന്നത്തുണ്ട് അല്ലേ? അതുപോലെ തന്നെ ഇസ്തിസ്ഖാ എന്നീ നിസ്കാരങ്ങൾ, ഗ്രഹണ നിസ്കാരങ്ങളുണ്ടല്ലോ, എന്നീ സൂര്യഗ്രഹണ നിസ്കാരങ്ങൾക്ക് കുളി സുന്നത്തുണ്ട്. മയ്യത്ത് കുളിപ്പിച്ചവന് കുളിക്കൽ സുന്നത്തുണ്ട്. അമുസ്ലിം മുസ്ലിമാവുക, അപ്പോൾ എന്താണ്? ഭ്രാന്ത്, ബോധക്ഷയം എന്നിവ സുഖപ്പെടുക. ഇതിനൊക്കെ മക്കയിലും മദീനയിലും പ്രവേശിക്കാൻ, ഹജ്ജിൻ്റെ അമലുകൾ ചെയ്യാൻ, റമദാൻ എല്ലാ രാത്രികളൊക്കെ കുളിക്കൽ സുന്നത്തുണ്ട്. രണ്ടെണ്ണം എഴുതിയാൽ മതി. നാലാമത്തത് സക്കാത്തിൻ്റെ അവകാശികൾക്ക് ഉള്ള ഷർത്തുകൾ. സക്കാത്തിൻ്റെ അവകാശികൾക്ക് ഒന്ന് മുസ്ലിം ആയിരിക്കുക, രണ്ട് സ്വതന്ത്രനായിരിക്കുക, മൂന്ന് ഹാഷിം മുത്തലിബ് കുടുംബത്തിൽ പെടാത്തവനായിരിക്കുക. ഇങ്ങനെ 3 ഷർത്തുണ്ട് സക്കാത്തിൻ്റെ അവകാശം, സക്കാത്ത് വാങ്ങാനുള്ള ഷർത്ത് കേട്ടാ. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ത്വഹാറത്തിൻ്റെ ശർഇയായ മാന എന്താണ് വ്യക്തമാക്കാം എന്നാണ് മൂന്നാമത്തെ സെഷൻ. തഹാറത്തിൻ്റെ ശർഇയായ മാന എന്താണ്? സാങ്കേതികപരമായിട്ടൊരു അർത്ഥമുണ്ട്, മതപരമായിട്ടൊരു അർത്ഥമുണ്ട്. അപ്പോൾ അശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങളെ ഉയർത്തലാണ് ത്വഹാറത്ത് എന്നതിൻ്റെ ശർഇയായ മാന കേട്ടോ. തയമ്മും എന്ന് പറഞ്ഞാൽ എന്താണ് വ്യക്തമാക്കലാണ്. തയമ്മും എന്നാൽ എന്ത്? നിബന്ധനകളോടുകൂടെ മുഖത്തിലേക്കും രണ്ടു കൈകളിലേക്കും മണ്ണിനെ അടിച്ചെടുക്കലാണ്. പ്രത്യേക നിബന്ധനകളോടുകൂടെ, ചില നിബന്ധനകളോടുകൂടി മുഖത്തിലേക്കും രണ്ട് കൈകളിലേക്കും മണ്ണിനെ അടിച്ചെടുക്കുന്നതിനാണ്, മണ്ണിനെ ചേർക്കുന്നതിനാണ് എന്തെന്ന് പറയുക? തയമ്മും എന്ന് പറയുക. പാഠത്തിൽ അത് വിശദമായിട്ട് പറയുന്നുണ്ട് അല്ലേ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ലഹരി ദ്രാവകം ശുദ്ധിയാക്കുന്ന രൂപം എങ്ങനെയാണ്? ലഹരി ദ്രാവകം എന്ന് പറഞ്ഞാൽ എന്താണ്? കള്ള് അല്ലേ? ദ്രാവകം എന്ന് പറഞ്ഞാൽ വെള്ള രൂപത്തിലുള്ളത്, വാതകം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കാണാൻ പറ്റാത്ത വായു രൂപത്തിൽ പോകുന്നത് അല്ലേ? ഖരം എന്ന് പറഞ്ഞാൽ കട്ടിയുള്ള സാധനം. അപ്പം ലഹരി ദ്രാവകം കള്ള് സ്വയം സുർക്കയാവൽ കൊണ്ടും പിന്നെ ശവത്തിൻ്റെ തോല് ഊറക്കിടൽ കൊണ്ടും. നമുക്ക് ലഹരി ദ്രാവകമാണ് ചോദിച്ചിരിക്കണം, അപ്പോൾ ഇത് മാത്രം എഴുതിയാൽ മതി. ലഹരി ദ്രാവകം ആക്കുന്ന രൂപം, അത് ശുദ്ധിയാക്കാൻ പറ്റൂല, ശുദ്ധിയാകുക ചെയ്യുന്നത്, ശുദ്ധിയാകുന്ന രൂപം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കള്ള് സ്വയം സുർക്കിയാക്കണം. ഒരാൾ കള്ള് കൊണ്ടുവന്ന് സുർക്ക ആക്കി അതിലേക്ക് എന്തെങ്കിലും ഇട്ടിട്ട് ആക്കിയാൽ അത് ശുദ്ധിയാവൂല. അത് സ്വയം ഇരുന്നിട്ട് സുർക്കിയായി മാറിയാൽ അത് ശുദ്ധിയാകും. നാലാമത്തത്, ഫിത്ർ സക്കാത്ത് വാജിബാകുന്ന സമയം എപ്പോഴാണ്? ഫിത്ർ സക്കാത്ത്, ശരീരത്തിന് സക്കാത്ത് കൊടുക്കേണ്ടത് ചെറിയ പെരുന്നാളിനാണ് നമ്മളത് കൊടുക്കുക അല്ലേ? അപ്പോൾ ചെറിയ പെരുന്നാൾ രാവിലെ സൂര്യാസ്തമന സമയം. അപ്പോൾ ചെറിയ പെരുന്നാളിൻ്റെ സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ എന്തായി? നമുക്ക് അത് ഫിത്ർ സക്കാത്ത് വാജിബാകുന്ന സമയമായി അല്ലേ? പിന്നെ പെരുന്നാളിന് ഖത്തീബ് ഖുത്ബ പോകുന്നത് വരെയാണ് അതിൻ്റെ അഫ്ളലായ സമയം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ സമയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ആ സമയം പെരുന്നാൾ രാവിന് ഉള്ളവന് ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമായി. പിന്നെ നാലാമത്തത് പൂർത്തിയാക്കാം എന്നുള്ളതാണ്. പിണങ്ങി നിൽക്കുന്ന ഭാര്യയെ തൊട്ട് ഭർത്താവ് ഫിത്ർ സക്കാത്ത് കൊടുക്കണോ കൊടുക്കണ്ടേ? പിണങ്ങിപ്പോയതാണ്, അപ്പോൾ കൊടുക്കേണ്ടതില്ല. വിരുന്ന് പോയതാണ്, അപ്പോൾ കൊടുക്കണം. ഓക്കെ, ഭർത്താവ് കൊടുക്കണം. ഭാര്യയുടെ ഫിത്ർ സക്കാത്ത്, മക്കളുടെ ഫിത്ർ സക്കാത്ത്, അതൊക്കെ മക്കളുടെ വാപ്പയാണ് കൊടുക്കേണ്ടത്, ഭാര്യയുടെ ഭർത്താവാണ് കൊടുക്കേണ്ടത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായ നിലക്ക് അടിമത്തമോചന കരാർ എഴുതപ്പെട്ട അടിമകളാണ് ആര്? റിഖാബ്. റിഖാബ് എന്ന് പറഞ്ഞാൽ ശരിയായ രീതിയിൽ അടിമത്തമോചന കരാർ എഴുതപ്പെട്ട അടിമകൾ എന്ന് പറഞ്ഞാൽ 10 ലക്ഷം രൂപ തരികയാണെങ്കിൽ നിന്നെ ഞാൻ മോചിപ്പിക്കാം എന്ന് ഒരു മുതലാളി, ഒരു സയ്യിദ് പറഞ്ഞു, ഒരു രേഖ ഒരു ലെറ്ററിൽ എഴുതി വെച്ചു. അത് ശരിയായ രീതിയിലുള്ള എഴുത്തിവെപ്പാണ് എങ്കിൽ അയാളെക്കുറിച്ചിട്ടെന്ന് പറയും റിഖാബ് എന്ന് പറയും. അടിമത്ത മോചന കരാറ് എഴുതപ്പെട്ട അടിമയാണ്. അപ്പോൾ അയാൾക്ക് സക്കാത്ത് കൊടുക്കുക ആൾക്കാരൊക്കെ കൂടി. അപ്പോൾ ആ പൈസ എന്നിട്ട് കൊടുത്ത് പിന്നെ അവൻ്റെ സയ്യിദിന് കൊണ്ടുകൊടുത്ത് അവന് സ്വതന്ത്രനാകാം. 3, നോമ്പിൽ സംഭവിച്ച ചില വീഴ്ചകൾക്ക് ഫിത്ർ സക്കാത്ത് എന്താകും? പരിഹാരമാകും അല്ലേ? നിസ്കാരത്തിൽ സഹവിൻ്റെ സുജൂദ്, നിസ്കാരത്തിൽ പറ്റിയ എന്തെങ്കിലും വീഴ്ചകൾക്ക് സഹവിൻ്റെ സുജൂദ് പരിഹാരമാകുന്നത് പോലെ നോമ്പിൽ സംഭവിച്ച ചില വീഴ്ചകൾക്ക് ഫിത്ർ സക്കാത്ത് പരിഹാരമാകും. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഉപയോഗിക്കൽ അനുവദനീയമായ ആഭരണങ്ങളിൽ സക്കാത്ത് നിർബന്ധമില്ല എന്നാണ് അവിടെ എഴുതേണ്ടത് കേട്ടോ. ഉപയോഗിക്കാതെ സ്ഥലം വാങ്ങാൻ, അതല്ലെങ്കിൽ കുട്ടീനെ കെട്ടിക്കുമ്പോൾ എടുക്കാൻ എന്തെങ്കിലുമൊക്കെ ഉദ്ദേശിച്ചുകൊണ്ട് മാറ്റിവെക്കുന്ന സ്വർണം, അത് നേരത്തെ പറഞ്ഞ കണക്കുണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കണം. 5, നായ, പന്നി അല്ലാത്തവയുടെ മനിയ്, എട്ടുകാലിയുടെ വല എന്നിവ എന്താണ്? ത്വാഹിറാണ്. നായുടെയും പന്നിയുടെ ഒക്കെ ആണെങ്കിൽ മുഗല്ലതായ നജസ് തന്നെയാണ്. എട്ടുകാലിയുടെ വല വീട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ, മാറാലെന്നൊക്കെ പറയാം, നിങ്ങളെന്താ പറയാന്നറിയില്ല. അപ്പോൾ അതൊക്കെ എന്താണ്? ശുദ്ധിയുള്ളതാണ്. പലയിടത്തും പല വർത്താനാണ് അതിനെ പറയാം കേട്ടോ, എട്ടുകാലിയുടെ വലക്ക്. ഉത്തരം എഴുതാം. അടുത്തത്, മുഖഫഫായ നജസ് ഏതാണ്? ലഘുവായ നജസ്, നേരിയ നജസ്. 2 വയസ്സ് പൂർത്തിയാകാത്ത, പാലല്ലാത്ത മറ്റൊന്നും ഭക്ഷിക്കാത്ത ആൺകുട്ടിയുടെ മൂത്രം. മുലപ്പാലല്ലാത്ത മറ്റൊന്നും ഭക്ഷിക്കാത്ത എന്നാണ് കേട്ടാ. പിന്നെ ആൺകുട്ടിയുടെ മൂത്രം. 2, ത്വഹാറത്തിൻ്റെ ഭാഷാർത്ഥം എന്താണ്? എന്താണ് ത്വഹാറത്ത് എന്ന് പറഞ്ഞതിൻ്റെ ഭാഷാർത്ഥം? മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കലാണ് തഹാറത്ത് എന്ന് പറഞ്ഞാൽ. 3, മുക്കല്ലഫ് അല്ലാത്തവരുടെ സക്കാത്ത് ആരാണ് നൽകേണ്ടത്? രക്ഷിതാവാണ്. മുക്കല്ലഫ് അല്ലാത്ത, അതായത് കുട്ടികൾ, അതുപോലെ തന്നെ പ്രായപൂർത്തിയും ബുദ്ധിയൊക്കെ ആവണ്ടേ, അതാവാത്തവർ അവരുടെ സക്കാത്ത് അവരെ ആരാണോ സംരക്ഷിച്ചു കൊണ്ടുവരുന്നത്, വാപ്പ ഉമ്മയൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല കുട്ടികൾക്ക്. അപ്പോൾ അവരെ രക്ഷിക്കുന്ന രക്ഷിതാവ് ആരാണോ, വല്യപ്പയാണോ മൂത്താപ്പയാണോ എളാപ്പാണോ, ആരാണോ ആ കുട്ടികളെ നോക്കുന്നത്, അവരെക്കുറിച്ച് രക്ഷിതാവെന്ന് പറയും. വാപ്പ ഉണ്ടെങ്കിൽ വാപ്പാവും നോക്കുന്നുണ്ടാവുക. അപ്പോൾ രക്ഷിതാവാണ് കൊടുക്കേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ, സക്കാത്തിൽ പശുവിൻ്റെ ചുരുങ്ങിയ കണക്ക് 30ആണ്, അതിൽ എന്ത് നൽകണം? അപ്പോൾ 30 പശു ഉണ്ടെങ്കിൽ എന്ത് കൊടുക്കണം എന്നാണ് ചോദ്യം. ഒരു വയസ്സായ പശുക്കുട്ടിനെ കൊടുക്കണം അല്ലേ? 5, സക്കാത്ത് കൊടുക്കുന്നതിനുള്ള ഷർത്തുകൾ എന്തെല്ലാം? സക്കാത്ത് നൽകുന്ന സമയത്ത് അത് നീക്കി വെക്കുന്ന സമയത്ത്, സക്കാത്ത് നൽകുന്ന സമയത്തോ അതിനെ നീക്കി വെക്കുന്ന സമയത്തോ നിയ്യത്ത് ചെയ്യലും അവകാശികൾക്ക് കൊടുക്കുമാണ്. ഒന്ന് നിയ്യത്ത് ചെയ്യണം, രണ്ട് അവകാശികൾക്ക് നോക്കി കൊടുക്കണം. സക്കാത്തിന് 8 അവകാശികളുണ്ടല്ലോ, അതിലാരാണോ ഉള്ളത് അവർക്ക് കൊടുക്കണം. അതുപോലെ തന്നെ സക്കാത്ത് കൊടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഇതെൻ്റെ സക്കാത്തിൻ്റെ മുതലാണ് എന്ന് പറഞ്ഞ് നീക്കി വെക്കുന്ന സമയത്തോ ഏതെങ്കിലും ഒരു സമയത്ത് നിയ്യത്ത് വെക്കണം. ഇനി ആറാമത്തത് പൂരിപ്പിക്കാനാണ്. ഇന്നമ സ്വദഖാത്തു ലിൽ ഫുഖറായി വൽ മസാക്കീൻ. അപ്പോൾ ഇന്നമ സദഖാത്തു ഡാഷ്, അവിടെ ലിൽ ഫുഖറായി വൽ മസാക്കീൻ ഡാഷ്, അത് കഴിഞ്ഞിട്ട് വൽ ആമിലീന അവിടെ പൂരിപ്പിച്ചു കൊടുക്കണം. അലൈഹ വൽ മുഅല്ലഫത്തി ഖുലൂബും കഴിഞ്ഞിട്ട് ഡാഷ് ഫിർ റിഖാബിയാണ് അവിടെ കൊടുക്കേണ്ടത്. വൽ ഖാരിമീന കഴിഞ്ഞിട്ട് ഡാഷ് വഫി സബീലില്ലാഹി എന്നാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അൽഹംദുലില്ലാ ഏഴാം ക്ലാസ്സിലെ നമ്മുടെ പിന്നെ ഫിഖ്ഹ് പരീക്ഷ അല്ലേ കഴിഞ്ഞു. അതിൻ്റെ മോഡൽ ക്വസ്റ്റ്യനും ആൻസറൊക്കെ ചർച്ച ചെയ്തു. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയിട്ടുണ്ടാകും, നിങ്ങളെ മക്കൾ എന്തൊക്കെ എഴുതിയിട്ടുണ്ടാകും എന്നൊക്കെ രക്ഷിതാക്കൾക്കും മക്കൾക്കും മനസ്സിലാവും. അടുത്ത പരീക്ഷ നന്നാക്കാൻ വേണ്ടി ശ്രമിക്കുക, നല്ല മാർക്ക് വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഊസിക്കും ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.